പുന്നയൂർ പഞ്ചായത്ത് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് നേതൃത്വത്തിൽ ഒപ്പുമതിൽ നടന്നു.
ബജറ്റ് വിഹിതം തടഞ്ഞുവെച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സംസ്ഥാന സർക്കാർ നീക്കത്തിനെതിരെ ജൂലൈ 20-ന് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന കളക്ടറേറ്റ് ധർണയുടെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടന്ന ഒപ്പുമതിൽ പുന്നയൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ.പി. ബഷീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറിയും പുന്നയൂർ പഞ്ചായത്ത് അംഗവുമായ സി അഷറഫ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികളുടെ സംഘടനയായ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് അംഗങ്ങളും പാർട്ടി ഭാരവാഹികളും പങ്കെടുത്തു. 2023-24 വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ 1215 കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ 557 കോടിയും പ്രത്യേക വിഹിതമായി അനുവദിക്കുക. 2024 മാർച്ച് 25-നകം ട്രഷറിയിൽ സമർപ്പിച്ച ശേഷം പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ 1156.12 കോടി രൂപ പ്രത്യേക വിഹിതമായി അനുവദിക്കുക. ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്ക് ഫണ്ട് തടയുന്ന സമീപനം തിരുത്തുക. 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഒപ്പുമതിൽ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗങ്ങളായ എം.വി. ഹൈദരലി, ബിൻസി റഫീഖ്, മുസ്ലിം league Punnayur panchayat acting president P A. Naseer, general secretary T K. Usman, vice president T M. Nooruddeen, Muslim youth league ജില്ലാ vice president A V. Ali, Punnayur panchayat president K. Noufal, T M. Nasar, K A. Shefeeq എന്നിവർ പങ്കെടുത്തു. എൽജിഎംഎൽ ജില്ലാ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ അസീസ് മന്ദലാംകുന്ന് സ്വാഗതവും മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി എം.സി. മുസ്തഫ നന്ദിയും പറഞ്ഞു. CCTV news, Punnayurkulam.